ഫലസ്തീൻ എപ്പോഴും നമ്മൾ വാർത്തകളിൽ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഫലസ്തീനിൽ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഇസ്രായേലിലെ കറൻസിയൊക്കെയാണ് ഉപയോഗിച്ച് വരുന്നത്. സ്വന്തമായി പാസ്പോർട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രവിശ്യയായിരുന്നു അത്. ഇതാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഹോൾ മെറ്റൽസിൽ ഫലസ്തീനിൽ ഇറങ്ങിയ കോയിനാണിത്. ഇത് റെയറായിട്ടുള്ള അപൂർവമായ ഒരു നാണയമാണ് കള അദ്ദേഹത്തിന്റെ കളക്ഷനിലുള്ളത്. ഈ മിനിയേച്ചർ ഈ സ്റ്റാമ്പിൽ നമുക്ക് വിവിധ കലാകാരന്മാരുടെ ചിത്രങ്ങൾ കാണാം. തമിഴ് കവിയായ കണ്ണദാസൻ, വളരെ പ്രശസ്തനായ ഹിന്ദി സംഗീത സംവിധായകൻ മദൻ മോഹൻ, അതുപോലെ തന്നെ Mehmood, Motilal, Nagesh, O P Nayyar, R D Burman, Prem Nazir. Prem നസീറിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രേം നസീർ ലോകത്തെ ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായി അഭിനയിച്ച വ്യക്തിയാണ്.
അഞ്ഞൂറിലധികം സിനിമ.
അഞ്ഞൂറിലധികം സിനിമകളിൽ നായകൻ. അത് റെക്കോർഡുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ. പിന്നെ ഇതിന്റെ പ്രത്യേകത, മലയാള സിനിമയിൽ സ്റ്റാമ്പിൽ വന്ന ഏക അഭിനേതാവ് പ്രേം നസീറാണ്. സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും അനുഭൂതി ലോകത്തിന് പകർന്നു നൽകിയ മഹാനായ എഴുത്തുകാരനാണ് ഖലീൽ ജിബ്രാൻ. ഖലീൽ ജിബ്രാന്റെ ജന്മദേശമാണ് ലബനാൻ. ലബനാനിലെ ഒരു കറൻസിയാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു രൂപയ്ക്ക് അവിടെ തൊള്ളായിരത്തിലധികം രൂപ വിലയുണ്ട്. ഇനി മറ്റൊന്ന്, ഇത് ആയത്തുള്ള ഖുമൈനിയാണ്, ഇറാൻ വിപ്ലവത്തിന്റെ നായകൻ. ഇറാനിലെ ഒരു അവിടുത്തെ ഒരു പ്രത്യേകത, നമ്മുടെ ഇവിടുത്തെ ഒരു രൂപയ്ക്ക് അവിടെ നാനൂറ്റി അറുപത് രൂപയോളം വിലയുണ്ട്. ഇങ്ങനെ ഇത് മറ്റൊരു ഓസ്ട്രേലിയ എന്ന ഭൂഖണ്ഡത്തിലെ ഒരു കറൻസിയാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് നമുക്ക് അറിയാം. ഇത് പോളിമർ പ്ലാസ്റ്റിക്കിലാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ലോകത്തിൽ ആദ്യമായി പോളിമർ കറൻസി ഇറങ്ങിയ രാജ്യം ഇറക്കിയ രാജ്യം ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ അവരുടെ ഈ ഇൻഡിജിനിയസ് തദ്ദേശീയ ആദിവാസി വിഭാഗങ്ങളുടെ ഒരു പ്രതിനിധിയാണ് അവരുടെ ഈ കറൻസിയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു നാണയം നമുക്കറിയാം, കുവൈറ്റ്, കുവൈറ്റി ദിനാർ. ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ഇത് കുവൈറ്റിലെ ഒരു രൂപയാണ്, നമ്മുടെ നാട്ടിലെ നാനൂറ്റിലധികം രൂപ വില ഉണ്ട് കുവൈറ്റിലെ ഒരു രൂപയ്ക്ക്. പിന്നെ ഇങ്ങനെ ഇന്തോനേഷ്യ ഏറ്റവും വില കുറവ്, നാണയത്തിന് വില കുറവുള്ള ഒരു രാജ്യമാണ്. ഇത്തരം രാജ്യങ്ങളുടെ ഒരുപാട് രാജ്യങ്ങളുടെ ഇരുന്നൂറിലധികം ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് രാജ്യങ്ങളിലെ കറൻസികളും കോയിൻസും അതുപോലെ തന്നെ നൂറ്റി മുപ്പതിലധികം രാജ്യങ്ങളുടെ സ്റ്റാമ്പൊക്കെ കഴിഞ്ഞ മുപ്പത് വർഷമായി ശേഖരിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരു അധ്യാപകനുണ്ട്, സലീം സാർ.
ലിബിയ എന്ന രാജ്യത്തെ നമ്മൾ ഖദ്ദാഫിയിൽ എവിടെയാണ് നമ്മൾ ഇപ്പോൾ അറിഞ്ഞു വരുന്നത്. എന്നാൽ ലിബിയയിൽ ഒരു വിപ്ലവകാരി ഉണ്ടായിരുന്നു. ഈ ഈ നാണയത്തിൽ കാണുന്ന, ഈ കറൻസിയിൽ കാണുന്ന ഉമർ മുഖ്താർ. മുസോളിനി എന്ന സ്വേച്ഛാധിപതിക്കെതിരെ ധീരമായി പോരാടി രക്തസാക്ഷിത്വം വരിച്ച മഹാനായ വ്യക്തിയാണ് ഉമർ മുഖ്താർ. അതുപോലെ തന്നെ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ ക്രിക്കറ്റ് വലിയൊരു പാഷനായിരുന്നു. പ്രത്യേകിച്ച് അന്ന് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ടീമായിരുന്നു വെസ്റ്റ് ഇൻഡീസ്. വെസ്റ്റ് ഇൻഡീസ് അന്നൊരു രാജ്യമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ വെസ്റ്റ് ഇൻഡീസ് കരീബിയൻ, ആ അമേരിക്കയുടെ വടക്ക് ഒരു പ്രത്യേക ഭാഗത്തെ കരീബിയൻ മേഖലയിലെ അനേക ദ്വീപുകളുടെ ഒരു പതിനഞ്ചോളം ദ്വീപുകളുടെ ഫെഡറേഷനാണ് വെസ്റ്റ് ഇൻഡീസ്. വെസ്റ്റ് ഇൻഡീസിലെ ഏറ്റവും ഫേവറേറ്റ് ആയിരുന്ന ഒരു കളിക്കാരനായിരുന്നു വീവ് റിച്ചാർഡ്സ്. വീവ് റിച്ചാർഡ്സിന്റെ ചിത്രം ആലേഖനം ചെയ്ത പോളിമർ കറൻസിയാണ് അത്. ഈസ്റ്റേൺ കരീബിയൻ സെൻട്രൽ ബാങ്കാണ്. ഇങ്ങനെ അനവധി പ്രത്യേകതകളുള്ള നാണയങ്ങളും അതുപോലെ തന്നെ കോയിനുകളും നാണയങ്ങളും കറൻസികളും സ്റ്റാമ്പുകളൊക്കെ സലീം സാറിന്റെ പക്കലുണ്ട്. അപ്പം ഇത് അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിലധികം രാജ്യങ്ങളിൽ കളക്ഷൻ ഉണ്ടായിരുന്നല്ലോ. ഇത് ശരിക്കും ഇതിന്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
ഞാനിത് ആദ്യം സ്റ്റാമ്പ് കളക്ഷനാണ് തുടങ്ങുന്നത്.
ആ
എഴുപത്തിയേഴില് എൻ്റെ കൊച്ചാപ്പ ഗൾഫിലായിരുന്ന സമയത്ത് കൊച്ചാപ്പ കത്തയക്കുമ്പോൾ അവിടെ വരുന്ന സ്റ്റാമ്പുകളെല്ലാം കൂടി കത്തിന് കവറിനകത്ത് ഇട്ടയക്കുക.
ആ ആ ആ
അങ്ങനെ അങ്ങനെയാണ് ഞാൻ ശേഖരിച്ചു തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എസ് എം ഇ സ്കൂളിൽ പഠിക്കാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ സ്റ്റാമ്പ് അങ്ങനെ കുറേ അങ്ങനെ കളക്ട് ചെയ്ത് തുടങ്ങി.
ആ
പിന്നീടാണ് ഗവൺമെൻറ് ജോലിയായതിനു ശേഷമാണ് ഞാൻ എൺപത് തൊണ്ണൂറ്റി ഏഴായപ്പോഴാണ് ഞാൻ കോയിൻസിലേക്ക് തിരിയുന്നത്. അന്ന് അതിനുമുമ്പ് തന്നെ കുറച്ച് കോയിൻസുകൾ ഞാൻ ശേഖരിച്ച് വീട്ടിലുണ്ടായിരുന്ന പഴയ നാണയങ്ങൾ, ഒരു കാശ്, അതുപോലെ തന്നെ ചക്രം തുടങ്ങിയ നാണയങ്ങളെല്ലാം തന്നെ ഞാനൊരു കുടുക്കയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
തിരിയുന്ന ആ ആ ആ
പിന്നീട് അതെല്ലാം കൂടി ആണ് പിന്നീടാണ് വിദേശത്തു നിന്നുള്ള കോയിൻസുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്.
ഓഹോ ആ ആ
കറൻസി തുടങ്ങുന്നത് വർഷ ഒരു രണ്ടായിരം അടുപ്പിച്ചാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തിലാണ് കറൻസി ശേഖരണം തുടങ്ങുന്നത്. അപ്പം ഞാൻ തിരുവനന്തപുരം ഫിലാറ്റലിക് ആൻഡ് ന്യൂമിസ്മാറ്റിക് അസോസിയേഷനിലെ അംഗമാണ്.
അത് ഇവരുടെ കൂട്ടായ്മയാണ് ഈ
ആയുഷ്കാല അംഗമായിട്ട് കൂട്ടായ്മ, ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു കൂട്ടായ്മയാണ്.
ആ അത് കേരളം ഒട്ടാകെ ഉണ്ട് കൂട്ടായ്മ.
ഇല്ല, ആ ഓരോ ഓരോ ജില്ലകളിലും പ്രത്യേകം പ്രത്യേകമുണ്ട്. തിരുവനന്തപുരത്ത് ഫിലാറ്റലിക് ആൻഡ് ന്യൂമിസ്മാറ്റിക് അസോസിയേഷൻ പന തിരുവനന്തപുരം എന്നുള്ള സംഘടനയുണ്ട്.
ആ ആ ആ ആ ആ ആ ഉണ്ട്. ആ ആ ആ ആ
കൊല്ലത്ത് കൊല്ലം ന്യൂമിസ്മാറ്റിക് അസോസിയേഷൻ ഉണ്ട്, ആലപ്പുഴയുണ്ട്. ഇങ്ങനെ വിവിധ ജില്ലകളിൽ അസോസിയേഷനുകളുണ്ട്.
ആ ആ അപ്പൊ ഇത് ആദ്യം നമ്മളെ ഈ ഗൾഫ് രാജ്യങ്ങളിലെ കറൻസിയും കോയിൻസ് ആണ് നമുക്ക് കിട്ടണ എളുപ്പമായിരുന്നത്.
ആ അന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ചൈനയുടെയും മറ്റേ സ്റ്റാമ്പുകളാണ് ആദ്യം കിട്ടിയത്.
ആ ആ കിട്ടിയിരുന്നത് ആ
പിന്നെ കോയിൻസ് കളക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഗൾഫിലെ കോയിൻസ് ആണ് ആദ്യം ആദ്യമായിട്ട് കിട്ടിയത്.
ആ വന്നത്. അപ്പൊ ഈ ഇപ്പൊ ഇതിൽ ഒരുപാട് പ്രത്യേകത എന്ന് പറഞ്ഞ ഒരുപാട് കാര്യം കോയിൻസും കറൻസിയൊക്കെ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ കരീബിയൻ മേഖലയിലുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ ഓസ്ട്രേലിയ.
ആ
അപ്പൊ ആ അത്തരം ഇതിനുള്ള ഒരു പരിശ്രമം കിട്ടാനുള്ള ഒരു പ്രയാസം ഉണ്ടായിരുന്നു.
പിന്നെ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരാൾ ഇത് വെച്ചോണ്ട് കോയിൻസ് വെച്ചോണ്ടിരിക്കുക കോയിൻസ്.
ആ
അങ്ങനെ അവിടെ ചെന്നതും പലപ്പോഴും അവധി ദിവസങ്ങളിൽ വരുന്ന അവിടെ പോകുന്ന സമയത്ത് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഈ സ്പോട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോ പലയിടത്തു നിന്നും കോയിൻസും കറൻസികളൊക്കെ വാങ്ങിക്കും ഇവിടെ.
ആ ആ ആ വാങ്ങി. ആ ആ
അൽബേനിയ, പിന്നെ ഇത് അറൂബയാണ്. അറൂബ എന്ന് പറഞ്ഞാൽ നെതർലാൻഡ്സിന്റെ കീഴിൽ വരുന്നൊരു രാജ്യമാണ് രാജ്യമാണ് അപ്പോൾ പക്ഷെ അവര് പ്രത്യേക കറൻസിയും കോയിൻസും ഇറക്കിയിട്ടുണ്ട്.
ആ ദ്വീപാണോ രാജ്യമാണോ? ആ ആ ഓ ഓ ഓ ആ ഓസ്ട്രിയ.
അറൂബയുടെ കോയിൻ. ഇത് ഓസ്ട്രിയ, ഇത് സിഗ്മണ്ട് ഫ്രോയിഡിന്റെ വരുന്ന ചിത്രം വരുന്നതാണ്.
ഓ ആ
ഇത് ബ്രൂണൈ. ബ്രൂണൈ ഇപ്പൊ പോളിമർ കറൻസിയിലാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഓ ആ
ഇത് നേരത്തെ ഉണ്ടായിരുന്ന പണ്ടുണ്ടായിരുന്ന ആ
കറൻസി. ഇങ്ങനെ ഒരു കറൻസി നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. യൂഗോസ്ലാവിയ എന്നറിയപ്പെട്ടിരുന്ന പ്രവിശ്യയിലെ നൂറ് കോടി എന്ന് രേഖപ്പെടുത്തിയ ഒരു കറൻസിയാണിത്. ഇതിന് ശരിക്കും ഇതിന്റെ വാല്യൂ എത്രയെന്ന് അറിയില്ല. പക്ഷെ യൂഗോസ്ലാവിയ ഒരു കാലത്ത് ലോകം അറിയപ്പെടുന്ന ഒരു കൂട്ടായ്മയായിരുന്നു, രാജ്യങ്ങളുടെ കൂട്ടായ്മയായിരുന്നു. ജനറൽ ടിറ്റോ അന്ന് നെഹ്റുവിനോടൊപ്പം ചേരിചേരാ നയത്തിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ Bosnia Herzegovina, Serbia, Croatia, Macedonia, Albania മുതലായ രാജ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് വംശഹത്യകളുടെ ഒരു കേന്ദ്രമായിട്ട് ഈ യുഗോസ്ലാവിയ മാറി. പ്രത്യേകിച്ച് ബോസ്നിയയിൽ നടന്ന വംശഹത്യ, സെർബ് പിന്നീട് പ്രത്യേക രാജ്യമായിട്ട് മാറി. സെർബ് ക്രൊയേറ്റ് വംശഹത്യയൊക്കെ അതിന്റെ ഭാഗമാണ്. ഈ മറ്റൊരു കറൻസി ഈ കാണുന്നത് തുർക്കിയുടെ തുർക്കിയുടെ ഇത് അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം വരെ വില വരുന്ന തുർക്കിയുടെ ഒരു കറൻസിയാണ്. ഇത് വളരെ പഴയ കറൻസിയാണ്. ഇതിന്റെ ഇന്നത്തെ വാല്യൂ എത്രയെന്ന് അറിയില്ല. അതുപോലെ തന്നെ മറ്റൊന്ന്, നമുക്ക് malayali കൾക്ക് ഏറ്റവും സുപരിചിതമായ ഒരു ഒരു പ്രവിശ്യ, ഒരു മേഖലയുടെ കറൻസിയാണ് സോവിയറ്റ് യൂണിയൻ, അല്ലേ? സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഒരു കാലത്ത് സോവിയറ്റ് literature, കുട്ടികൾക്കുള്ള ലിറ്ററേച്ചറും അല്ലാത്ത ലിറ്ററേച്ചറൊക്കെ വന്നിരുന്നു. ഇന്നത്തെ Kazakhstan, Uzbekistan, Turkmenistan, Tajikistan, Azerbaijan, Georgia, ഒരുപാട് ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു. പിന്നീട് നയൻറ്റി ഒക്കെ തുടക്കം കഴിഞ്ഞ് സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി. അന്ന് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന കറൻസിയാണ് ഇത്. ഇത് പാപ്പുവ ന്യൂഗിനിയയുടെ കറൻസിയാണ്. ഇത് ഈ പാപ്പുവ ന്യൂഗിനിയ ദ്വീപ സമൂഹമാണ്, ഇന്തോനേഷ്യക്ക് സമീപമുള്ള ദ്വീപ സമൂഹം. ഈ അവര് ഒരുപാട് ഫോറസ്റ്റുകളുള്ള ദ്വീപ സമൂഹമാണ്. അപൂർവ ഇനം പക്ഷികളൊക്കെ ഉള്ള, ബേർഡ്സ് ഓഫ് പാരഡൈസ് എന്നറിയപ്പെടുന്ന പക്ഷികളുടെ വിവിധ ഇനങ്ങളൊക്കെ ഉള്ള ഇതിന്റെ ഈ ഐലൻഡ്സിന് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ലോകത്തെ ഏറ്റവും അധികം ഭാഷകളുള്ള ഒരു ഐലൻഡ് സമൂഹമാണ് പാപ്പുവ ന്യൂഗിനിയ. എഴുന്നൂറ്റി അൻപതിലധികം ഭാഷകളാണ് പാപ്പുവ ന്യൂഗിനിയയിൽ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. വിവിധ ഗോത്രങ്ങൾക്ക് വിവിധ ഭാഷ. ഈസ്റ്റ് ആഫ്രിക്കയിലെ റുവാണ്ടയിലെ കറൻസിയാണിത്. റുവാണ്ട വലിയൊരു വംശഹത്യയെ അതിജീവിച്ച രാജ്യമാണ്. ഹുട്സു ഹട്സി എന്ന ഗോത്രങ്ങൾ തമ്മിലുള്ള വംശഹത്യയിൽ ലക്ഷങ്ങളാണ് മരണമടഞ്ഞത്. അത് ഒരു കാലത്ത് ലോകത്ത് ആ വംശഹത്യ ചർച്ചകൾ നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളെക്കാളും വികസനത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ. ഉഗാണ്ട, ഈ പറയുന്ന റുവാണ്ട, ഈ അതിനടുത്തുള്ള നൈജീരിയ, വംശീയ കലാപങ്ങളൊക്കെ എപ്പോഴും ഉണ്ടെങ്കിലും ഒരുപാട് ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞ പ്രദേശവും വികസനം കൊണ്ട് അല്ലേ malayali ഇപ്പോൾ ഒരുപാട് ആഫ്രിക്കയിൽ ഇപ്പം ഒരു മൈഗ്രേഷൻ, പ്രവാസം, ആഫ്രിക്കൻ പ്രവാസം ഇപ്പൊ ബിസിനസ് പരമായിട്ട് കൂടി വരുന്നുണ്ടല്ലോ.
ആഫ്രിക്കയിൽ വരുന്നുണ്ട്. അതെ, ആ ഉണ്ട്, കൂടുതൽ.
വനുവാട്ടു എന്ന രാജ്യത്തെ ഇരുന്നൂറ് രൂപ അവരുടെ കറൻസിയാണ്. നമുക്ക് malayali കൾക്ക് വളരെ ഒന്നും സുപരിചിതമല്ലാത്തൊരു രാഷ്ട്രമാണത്, ദ്വീപ സമൂഹമാണത്. ഡോക്ടർ സന്തോഷ് കുമാർ എസ് എസ്, അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അസ്ഥിരോഗ വിദഗ്ധനാണ്. അദ്ദേഹം ഫലസ്തീനിലെ ഗസ ഉൾപ്പെടെ ലോകത്തെ നാൽപ്പതോളം രാജ്യങ്ങളിൽ കലാപം നടക്കുന്ന, ലഹളകൾ നടക്കുന്ന, വംശഹത്യകളും പ്രകൃതിക്ഷോഭങ്ങളും നടക്കുന്ന രാജ്യങ്ങളിൽ സേവനം അനുഷ്ഠിക്കാൻ പോയ വ്യക്തിയാണ്. അദ്ദേഹം വനവാട്ടിൽ പോയ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം ഓസ്ട്രേലിയ പോയി അവിടെ നിന്ന് ഫിജി വഴിയാണ് ഈ വനവാട്ടിൽ എത്തുന്നത്. അവിടെ നിന്ന് പിന്നെ പല ദ്വീപുകളിലോട്ടുള്ള യാത്ര, പസഫിക് സമുദ്രത്തിലുള്ള യാത്ര ദ്വീപ് ദുഷ്കരമാണ്. കാരണം ഏത് സമയത്തും കടൽക്ഷോഭം സംഭവിക്കും. ഒരു ചുഴലിക്കാറ്റിന്റെ കെടുതി അനുഭവിച്ച രാഷ്ട്രം കൂടെയാണ്. അവിടെ ചെന്ന് ഒരു ആളെ ചികിത്സിക്കാൻ ചെന്നപ്പോൾ ഉസ്മാൻ എന്നൊരു അധ്യാപകനെ ചികിത്സിക്കാൻ അദ്ദേഹം ചെല്ലുന്നുണ്ട്. ഈ കാലിൽ പഴുപ്പ് കയറിയിട്ട് കാലിങ്ങനെ ശോഷിച്ച് ശോഷിച്ച് ജീവൻ തന്നെ അപകടത്തിലാവുന്ന അവസ്ഥയിലാണ്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഗ്രാമ തലവനും മുഖ്യനുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴാണ് അവർ പറയുന്നത്, ആ ഗ്രാമത്തലവൻ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഈ ഉസ്മാൻ എന്ന ഞങ്ങളുടെ അധ്യാപകനെ താങ്കൾ ചികിത്സിച്ചോളൂ, ജീവൻ രക്ഷപ്പെട്ടാൽ എന്തായാലും ഞങ്ങൾ നന്ദിയുള്ളവരാകും. പക്ഷെ ഈ ഗ്രാമത്തിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇതുവരെയും നാൽപ്പത് വയസ്സിന് മുകളിൽ ജീവിച്ചിരുന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരം പ്രകൃതിയോട് മല്ലടിച്ച് ജീവിക്കുന്ന സമൂഹങ്ങളും ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു കറൻസിയാണ്. ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പ് ഫുട്ബോൾ ഖത്തറിൽ നടന്നു എന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അന്ന് ഖത്തർ അതിനെ അതിനൊരു ഓർമ്മ പുതുക്കലായിട്ട് ഇറക്കിയ കറൻസിയാണിത്. ഈ കറൻസിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ പാകിസ്ഥാനിലെ കറൻസി അതല്ല ഇതിന്റെ പ്രത്യേകത. ഇത് അവരുടെ എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് ഇറക്കിയതാണ്. ഇതിൽ രണ്ട് വ്യക്തികളിൽ ഒരാള് വളരെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഇന്ത്യക്കാർക്ക് കൂടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് അല്ലാമ ഇക്ബാൽ. അല്ലാമ ഇക്ബാല് ഉറുദുവിലെയും പേർഷ്യനിലെയും വലിയൊരു പോയറ്റ് ആയിരുന്നു. പിന്നെ ഇതിൽ മുഹമ്മദ് അലി ജിന്ന ഉണ്ട്. അപ്പം ഇക്ബാലിനെ കൂടെ പാകിസ്ഥാൻ ഇന്നും ആദരിക്കുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യം കൂടിയാണ്. ഇത് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും പെൻഗിനുകളാണ്. പെൻഗിനുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക്, അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ അന്റാർട്ടിക്കയാണ് ഓർമ്മ വരുന്നത്. ഈ ഫാന്റസി കറൻസികൾ എന്ന് പറഞ്ഞ ചില കറൻസികളുണ്ട്. അവര് ഉപയോഗത്തിലില്ല, അവരവരുടെ രാജ്യത്ത് ഫാന്റസി കറൻസികളായിട്ട് പോളിമർ കറൻസി ഇറക്കലുണ്ട്. ഇത് അന്റാർട്ടിക്ക ഇറക്കിയ പോളിമർ കറൻസിയാണ്. ഇത് ഉപയോഗിക്കുന്നതല്ല, ഫാന്റസി ആയിട്ട് ഇറക്കിയിരുന്നു എന്നേ ഉള്ളൂ. ഇത് ജർമ്മൻ കറൻസിയാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് നമ്മൾ ജർമ്മനി എന്ന് പറയുന്ന രാജ്യം ഒരു കാലത്ത് രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. ഈസ്റ്റ് ജർമ്മനിയും അതുപോലെ തന്നെ പടിഞ്ഞാറൻ ജർമ്മനിയും, വെസ്റ്റ് ജർമ്മനിയും.
അതിൽ വിഭജിക്കുന്ന ഒരു മതില് തന്നെ ഉണ്ടായിരുന്നു.
ബെർലിൻ
ഇപ്പം ബെർലിൻ മതില്. അത് അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് ഫാസിസ്റ്റ് ആധിപത്യവും മറുഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് ആധിപത്യവുമായിരുന്നു. അക്കാലത്ത് ഈസ്റ്റ് ജർമ്മനി ഇറങ്ങിയ ഇറക്കിയ ഒരു കറൻസിയാണ് ഈ കാണുന്നത്. യമൻ തന്നെ ചരിത്രപരമായ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു രാഷ്ട്രമാണ്. ഇന്ന് യുദ്ധത്തിന്റെ പേരിലൊക്കെയാണ് യമൻ അറിയപ്പെടുന്നതെങ്കിലും ഒരു കാലത്ത് ചരിത്രത്തില് ഈ അറബികളുടെ പ്രയാണം കച്ചവടത്തിനായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അറബികൾ പോയിരുന്നത് യമനിൽ നിന്നാണ്. പ്രത്യേകിച്ച് കോഫിയൊക്കെ ഇന്ത്യയിൽ എത്തിയിരുന്നത് യമൻ വഴിയായിരുന്നു. അറബികളിലൂടെയാണ് കോഫി എത്തുന്നത്. അത് മുഹമ്മദ് നബിയുടെ കാലം മുതൽ അതിന്റെ തുടർച്ചയായിട്ട് മഅബർ എന്ന് പറഞ്ഞ തുറമുഖം വഴിയൊക്കെ അറബികൾ വന്നിട്ടുണ്ട്. നമ്മുടെ കായൽപട്ടണം, അവിടെ നിന്ന് കൊച്ചി, പിന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ, അങ്ങനെ യമനിലെ ഒരു കറൻസിയാണ്. ഈ കാണുന്ന ഇന്ത്യൻ നോട്ടുകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഇതില് ഒരു രൂപയുടെ നോട്ടുണ്ട്, രണ്ടിന്റെ രണ്ട് രൂപയുടെ തന്നെ രണ്ട് ഘട്ടത്തിൽ ഇറക്കിയ നോട്ടുണ്ട്, അതുപോലെ തന്നെ അഞ്ച് രൂപയുടെ ഉണ്ട്, പത്തിന്റെ ഉണ്ട്, പത്തിന്റെ തന്നെ രണ്ട് രണ്ടെണ്ണം ഉണ്ട് അല്ലേ, പിന്നെ ഇരുപതിൻ്റെതുണ്ട്, നൂറിൻ്റെതുണ്ട്.
രണ്ടെണ്ണം
അതില് ആ ഇതിൽ കിട്ടിയിട്ടില്ല.
അമ്പതിലുണ്ട്. അത്
ഈ ഒരു രൂപയില് നമുക്ക് വ്യക്തമായി ആദ്യം കാണുന്ന ഒരു കാര്യം, Manmohan Singh, secretary ministry of finance. നമുക്ക് വളരെ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സുപരിചിതനായ വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹം ഒപ്പിട്ടിരിക്കുന്ന രൂപയാണിത്, ഒരു രൂപ. അന്ന് അദ്ദേഹം ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു മിനിസ്ട്രി ഓഫ്. അതുപോലെ തന്നെ പിന്നീട് അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറായി. ആ അല്ലേ ആ റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന ഘട്ടത്തിലൊക്കെ ആ രണ്ടാം രണ്ട് രൂപ, ഈ രണ്ട് രൂപ, അതുപോലെ തന്നെ ഈ രണ്ട് രൂപ, പിന്നെ പത്ത് രൂപ രണ്ടെണ്ണം, ആ അഞ്ചിന്റെ ഒരെണ്ണം, അതുപോലെ തന്നെ ഇരുപതിന്റെ ഒന്ന്, നൂറിന്റെ ഒന്ന്.
രണ്ട് അത് രണ്ട് അഞ്ച് അഞ്ചുണ്ട്,
ഈ സമയത്തൊക്കെ അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു. അന്ന് അദ്ദേഹം ഒപ്പിട്ട നോട്ടുകളാണിത്. അപ്പം ഒരു ഫിനാൻസ് സെക്രട്ടറിയും റിസർവ് ബാങ്ക് ഗവർണറുമായിരുന്ന വ്യക്തി പിന്നീട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് മാറുന്നുണ്ട്.
നൂറിൽ
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാൾ, ലോകത്തെ ഏറ്റവും പ്രമുഖമായ യൂണിവേഴ്സിറ്റികളായ ഓക്സ്ഫോർഡിലും കേംബ്രിഡ്ജിലൊക്കെ പഠിച്ചു വന്ന വ്യക്തി.
ബാർബഡോസ്, പിന്നെ ബോസ്നിയ ആൻഡ് ഹെർസിഗോവിന
ആ ആ
അതിൻ്റെ പത്തുണ്ട്. ഇത് ചാട് ചാട് ഇപ്പം എല്ലാം ചാടുന്നത് ഇപ്പം പഴയ രാജ്യ പണ്ടെന്നാണ്.
ആ പടിഞ്ഞാറൻ ആഫ്രിക്ക. ആ ആ
പക്ഷെ ഇപ്പം എല്ലാം ഇറക്കുന്നതെല്ലാം മറ്റേ ആ ഇതിലാണ് വരുന്നത്, പോളിമറിലല്ല, ഇതേപോലെ ഈ യൂറോപ്പ് യൂണിയൻ്റെ ഇതിൽ വരുന്നതാണ്,
ആ പോളിമറിലോ. ഉം ഓ അതിലേറ ആ ഇത് മുമ്പ് വളരെ മുമ്പ് ഇറക്കിയിരുന്നത്.
മുമ്പുള്ളതാണ്, മുമ്പ് ഇറക്കിയിരുന്നതാണ്. എത്യോപ്യയുടെ ഇതൊരു അഞ്ച് യൂറോ, യൂറോപ്യൻ യൂണിയൻ്റെ.
ആ
ഇത് ഈജിപ്റ്റ് ഒരു സെൻറ്റ് ഒരു ടാക്ക. ബംഗ്ലാദേശിൻ്റെ ഒരു പോയിഷയാണ് ഏറ്റവും കുറഞ്ഞത്.
ഏറ്റവും കുറഞ്ഞത്. ആ
ഇപ്പോൾ ഇപ്പോൾ ഒരു ടാക്കേ ഇറങ്ങാറുള്ളൂ.
ആ ആ
ബഹാമസിൻ്റെ ഒരു സെൻറ്റ്, ബ്രൂണെ ഒരു സെൻറ്റ്,
ആ
ബ്രസീലിൻ്റെ ഒരു ക്രൂസീറോ, ചൈനയുടെ ഒരു ഫെന്ന്, ഒരു ജിയാവോ. ബൈമെറ്റൽ കോയിൻസ് ഉണ്ട്.
ബൈമെറ്റലിന്റെ പ്രത്യേകത എന്താ?
ബൈമെറ്റൽ എന്ന് പറയുമ്പോൾ രണ്ട് മെറ്റൽ ചേർന്ന്, അപ്പോൾ നമ്മൾ പത്ത് രൂപ തൊട്ടില്ലേ അതേപോലെ ഇതിലിപ്പോൾ ഇത് ഒന്നിലും നിക്കല് അകത്ത് അലുമിനിയം പുറത്ത്, അലുമിനിയം അകത്ത് ഇങ്ങനെ വരുന്നത്.
ആ ഓ ഓ ഉം
ഇത് അലുമിനിയവും വേറെ കളറും കൂടി ചേർന്ന് വരുന്നത് ഇതിൻ്റെ അൾജീരിയയുടെ പലതിലും മറ്റേ പുറത്തായിരിക്കും.
ഉം വരുന്നതാണ്. ആ ആ ആ ആ
എല്ലാം കളർ ഫെയ്ഡ് ആവുന്നു, ഒരു സൈഡ് ഫെയ്ഡ് ആവുന്നു.
ഓ ഹംഗറി എന്ന യൂറോപ്യൻ രാജ്യത്തിലെ ഒരു നാണയമാണ് ഫോറിൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപതില് ഇറക്കിയതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, കോവിഡ് സമയത്താണ് ഇതിൻ്റെ അവർ ഈ ഹംഗറി ഇറക്കിയത്. ഇതിലെ മുദ്രയും കോവിഡുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടായ്മയുടെ അല്ലേ, അതിൻ്റെ ചികിത്സ കൂട്ടായ്മയുടെയൊക്കെ ഒരു മുദ്രയാണ് ഇതിലുള്ളത്. ലോകത്തെ ഒരുപാട് ത്രസിപ്പിച്ച എഴുത്തുകാരനാണ് സെർവാന്റീസ്. അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ കൃതി ഡോൺ കിക്സോട്ട്, അത് ഇന്നും ലോക ക്ലാസിക്കുകളിൽപ്പെട്ട കൃതിയാണ്. അത് അദ്ദേഹത്തെ സ്മരണയ്ക്കായി, അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി സ്പെയിൻ ഇറക്കിയ കോയിനാണിത്. ഇത് U S S R, Soviet Union, Soviet യൂണിയന്റെ കോയിൻ അന്നത്തെ. അതിൽ അവര് ആദരവർപ്പിച്ചിറക്കിയ എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയ്, മഹാനായ ലിയോ ടോൾസ്റ്റോയ്, അന്ന കരനീനയും വാർ ആൻഡ് പീസ് ഒക്കെ എഴുതിയ ലിയോ ടോൾസ്റ്റോയെ സ്മരിച്ചുകൊണ്ട് യു എസ് എസ് ആർ ഇറക്കിയ കോയിനാണ്.
ലിയോ ടോൾസ്റ്റോയ്
ഇങ്ങനെ ഓരോ വ്യക്തികളുണ്ട്. അരിസ്റ്റോട്ടിലുണ്ട്, അലക്സാണ്ടർ ഉണ്ട്.
അരിസ്റ്റോട്ടിലിൻ്റെ ഉണ്ട്.
നഗോർണോ കരബാക്ക് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇത് ഒരു തർക്ക പ്രദേശമാണ്. അർമീനിയ അസർബൈജാനും ഈ പ്രദേശത്തിനായിട്ട് വർഷങ്ങളായിട്ട് നീണ്ട അവകാശവാദങ്ങളുണ്ട്. അർമീനിയയുടെ ഭാഗമാണെന്നും അസർബൈജാന്റെ ഭാഗമാണെന്നുള്ള അവകാശവാദം, അതിന്റെ പേരിൽ ചെറിയ ചെറിയ സംഘർഷങ്ങളൊക്കെ വർഷങ്ങളായിട്ട് നടന്നു വരുന്നുണ്ട്. അവിടുത്തെ കോയിനാണിത്. ഇറ്റലിയുടെ ഒരു നാണയമാണിത്. ഇതിന്റെ ഒരു പ്രത്യേകത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇറക്കിയതാണ്. അന്ന് മുസോളിനിയുടെ അധികാരത്തിലായിരുന്നു ഈ ഇറ്റലി. ഫാസിസ്റ്റ് ഇറ്റലി എന്നാണ് പിന്നീട് അത് അറിയപ്പെട്ടിരുന്നത്. ആ കാലത്ത്, മുസോളിനിയുടെ കാലത്ത്, ബെനിറ്റോ മുസോളിനിയുടെ കാലത്ത് ഇറക്കിയ ഇറ്റാലിയൻ നാണയമാണിത്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഇറ്റലി കിങ്ഡം ആയിരുന്നു.
ആ ഇത് ഇറ്റലിയുടെ മറ്റൊരു കോയിനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ഇറ്റലി രാജഭരണകാലത്ത് ഇറക്കിയ നാണയമാണിത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, ഇന്നത്തെ യു എ ഇ, അത് ഫോം ചെയ്യുന്നതിന് മുമ്പ് ഖത്തറും ദുബായും സംയുക്തമായിട്ട് അവരൊരുമിച്ചായിരുന്നു. അന്ന് ഉപയോഗിച്ചിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഉപയോഗിച്ചിരുന്ന കോയിനാണിത്. പഴയ ഒരു തലമുറയുടെ ജീവിതത്തിന്റെ വളരെ ശോചനീയമായ ഒരു ചിത്രം അവതരിപ്പിക്കുന്ന കയ്യിൽ നയാ പൈസയില്ല, അങ്ങനെ ഒരു ഗാനം തന്നെ ഉണ്ട്. നയാ പൈസ എന്നുള്ളതൊരു പ്രയോഗം മാത്രമായിരുന്നില്ല, അതൊരു യാഥാർത്ഥ്യം കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഒരു നയാ പൈസയാണിത്.
പിന്നെ അത് മാത്രമല്ല, ഇരുപത്തഞ്ച് നയ പൈസ ഉണ്ട്, അമ്പത് നയ പൈസ, അമ്പത് നയ പൈസ ഉണ്ട്.
ഏഹ് ഇരുപത്തഞ്ചുണ്ട്. ആ ഉണ്ടല്ലേ.
അതിന് നയ പൈസ തന്നെയാണ് എടുത്തിട്ടുള്ളത്.
ഏ ഇതിപ്പോ ഒരു പൈസ മുതല് എത്ര പൈസ വരെ ഉണ്ട് നയാ പൈസ?
അമ്പത് പൈസ ഇതിലും നയ പൈസ എന്നാണ്, ഇരുപത്തഞ്ച് നയ പൈസ എന്നാണ് പറയുന്നത്.
അമ്പത് പൈസ വരെ ഉണ്ട്. ആ ആ അതായത് ഇരുപത്തഞ്ച് നയാ പൈസ. ഇതാണ് ഇന്നത്തെ തലമുറക്കൊക്കെ പരിചയമുള്ള പത്ത് രൂപ. എന്നാൽ ആദ്യകാലത്ത് ഇറങ്ങിയിരുന്ന ഒരു പത്ത് രൂപയുടെ നോട്ട് ഇതാണ്. അതിന്റെ വലിപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതുപോലെ ഇതില് ഗാന്ധിജിയുടെ ചിത്രം അന്നുണ്ടായിരുന്നില്ല. ഏഹ് ഇത് കൊണാർക്കാണല്ലേ, ഒഡീഷയിലെ? ആ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിന്റെ ഇതാണ് ഇന്നത്തെ പത്ത് രൂപയിലുണ്ടായിരുന്നത്.
ആ കൊണാർക്ക്
അന്ന് ഈ അശോക ചക്രം ഇതിലുണ്ട്, അതുപോലെ തന്നെ ഒരു തോണിയുടെ ഒരു യാനത്തിന്റെ ഇതും ഉണ്ടായിരുന്നു. അത്ര വലിപ്പം ഉണ്ടായിരുന്നു അക്കാലത്ത്. ഇത് വിവിധ പത്ത് രൂപ നോട്ടുകളാണ്. ആ ഓ, തിരുവിതാംകൂറിലെ നാണയങ്ങളാണല്ലേ?
തിരുവിതാംകൂറിലെ നാണയങ്ങൾ ഒരു കാശ്, നാല് കാശ്, നാല് കാശ്, കാശ് നാല്, ഇങ്ങനെ എട്ട് കാശ്, കാശ് എട്ടുണ്ട്, പണമുണ്ട്, പിന്നെ ഒരു ചക്രം, ബാലരാമ മഹാരാജൻ്റെ ഒരു ചക്രമുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്.
ആ കാശ്. ആ ആ ആ ആ ആ ഓ, മറ്റു രാജ്യങ്ങളുടെ കോയിനാണെന്ന് പറഞ്ഞു.
അത് കുറച്ചേ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളൂ.
ഏ ആ ഏതൊക്കെയായിരുന്നു ഇപ്പൊ ഇതിലുള്ളത്?
ഇതിൽ ഹൈദരാബാദിലെ മിർ ഉസ്മാൻ അലിയുടെയും മിർ മഹ മെഹബൂബ് അലി ഖാൻ്റെയും ഉണ്ട്.
ആ നവാബുമാരുടെ അല്ലേ?
ആ രണ്ട് നവാബുമാരുടെ ഉണ്ട്.
ആ ആ ആ
പിന്നെ ചോളരാജ ചോളരാജ്യത്തിൻ്റെ ഉണ്ട്, ഗ്വാളിയറുണ്ട്, ഡൽഹി സുൽത്താനേറ്റ് സുൽത്താനേറ്റില്
ആ ആ
അത് അലാവുദ്ദീൻ ഖിൽജിയുടെയാണ്, അതുണ്ട്.
ഖിൽജിയുടെ, അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്തുള്ളതാണ്. ഓ ഓ ഓ ഓ ആ ബറോഡ.
ജുനാഗഡ് സ്റ്റേറ്റ് ഉണ്ട്, ബറോഡയുണ്ട്, പുതുക്കോട്ട അമ്മൻ കാശ്, പിന്നെ വിജാപൂർ സുൽത്താനേറ്റ്, അഹമ്മദ് നഗർ സുൽത്താനേറ്റ്, പിന്നെ സുൽത്താനേറ്റ് ഓഫ് ഗുജറാത്തിൽ അതുണ്ട്.
ആ ആ ആ ഓ ആ ആ ഗുജറാത്തിലെ. ആ
ഇത്രയാണ്. പിന്നെ ടിപ്പു സുൽത്താൻ, ആ ടിപ്പു സുൽത്താൻ്റെ കോയിൻ രണ്ടായിരത്തി ഇറക്കിയ കോയിൻ.
ആ ടിപ്പു സുൽത്താന്റെ കാലത്ത് ഇറക്കിയത്. ഓ, ടിപ്പു സുൽത്താന്റെ കാലത്ത് ഇറക്കിയ കോയിനാണിത്. ഓ ആ ആ ആ
ഇനിയുള്ളത് അത് കഴിഞ്ഞുള്ളത് കംപ്ലീറ്റ് ഇന്ത്യയുടെ വിവിധ East India Company മുതൽ Company മുതൽ പിന്നെ നമ്മുടെ വിക്ടോറിയ വിക്ടോറിയ രാജ്ഞിയുടെ പിന്നെ കൊളോണിയൽ കാലത്തുള്ള കോയിൻസുകളാണ്.
East India Company. ആ രാജ്ഞിയുടെ കൊളോണിയൽ കാലത്തുള്ളതല്ലേ? ആ സ്റ്റാമ്പ് കളക്ഷന്റെ ലോകത്തേക്കാണ് ഇനി. സ്റ്റാമ്പുകളുടെ വിവിധ തരത്തിലുള്ള സ്റ്റാമ്പുകൾ, വിവിധ കാലഘട്ടത്തിലുള്ള സ്റ്റാമ്പുകൾ, വിവിധ രാജ്യങ്ങളിലുള്ള സ്റ്റാമ്പുകൾ അത് അദ്ദേഹത്തിന്റെ ശേഖരണത്തിലുണ്ട്. നമുക്ക് ഓരോന്നും നോക്കി പോവാം.
ഇത് തുടങ്ങുന്നത് രണ്ടായിരത്തിന് ശേഷമാണ് ഇത് തുടങ്ങുന്നത്. ഈ ഈ മിനിയേച്ചർ ഷീറ്റ് മിനിയേച്ചർ
കളക്ഷൻ മിനിയേച്ചർ. ആ മിനിയേച്ചർ സെക്ഷന്റെ പ്രത്യേകത എന്താണ് സാർ?
മിനിയേച്ചർ എന്ന് പറയുന്നത് നമ്മളോരോ സന്ദർഭത്തിൽ ഇറക്കുന്ന സ്റ്റാമ്പിനെ ഒരു മിനിയേച്ചർ രൂപത്തിൽ എത്രയൊക്കെ സ്റ്റാമ്പുകൾ ഇറക്കുന്നെങ്കിലും ഇപ്പോൾ ഒരു അഞ്ച് സ്റ്റാമ്പുകൾ വരുന്നെങ്കിൽ അത് അഞ്ചെണ്ണം കൂടി ഒരു ഷീറ്റിലാക്കി എടുക്കും.
ആ ആ ആ ആ അങ്ങനെ ആ ആ ആ ആ ആ
അപ്പൊ ഇതാണ്, ഇത് പെർഫറേഷൻ ഇല്ലാത്ത ഫസ്റ്റ് മിനിയേച്ചർ ഷീറ്റാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇറക്കിയ ഇൻഡിപെക്സ് അതിനോടനുബന്ധിച്ച്.
ആ ആ ആ
രണ്ടാമത്തെ കിട്ടിയില്ല മാസ്ക് സീരീസിൻ്റെത്.
ആ
മൂന്നാമത്തത് വേൾഡ് ഫിലാറ്റലി എക്സിബിഷൻ
ഉം ആ
ഫ്രോം ചൈന.
നമീബിയയുടെ സ്റ്റാമ്പാണ്, തായ്ലൻഡ്, ശ്രീലങ്ക.
മണക്കുന്ന സ്റ്റാമ്പ്, ചന്ദനത്തിന്റെ മണ സുഗന്ധമുള്ള സ്റ്റാമ്പ് ഇത്. ഇതിങ്ങനെ തന്നെ ഒരു സീരീസ് ഇറക്കിയിരുന്നോ?
ആ, ഇത് റോസ.
ആ, റോസയുടെ.
ഇങ്ങനെ തേച്ചിട്ട് മണപ്പിച്ച് ചോദിക്കാനാണ് മാറിയത്.
ആ, അതെ. ആ ആ റോസ, റോസയുടെ സുഗന്ധം. ആന്റിഗ്വ,
Antigua, Afghanistan,
അഫ്ഗാനിസ്ഥാനല്ല,
Antigua,
Antigua. ആ
Argentina, Mauritania, Nepal, Nepal. ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് സ്റ്റാമ്പുകളുണ്ട്.
ആ
ഇത്രയും അഞ്ചെണ്ണം ഒമാൻ ഇറക്കിയാണ്, ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ടിറക്കിയാണ്.
അത് ഇറക്കിയത് ഒമാൻ തന്നെയാണ്. ഓ, ഒമാൻ ഇറക്കിയത്. ആ
ലെസോത്തോ, ലാവോസ്, മലേഷ്യ ഉണ്ട്.
ആ ആ
ഇറക്കിയ അതെല്ലാം അവരുടെ എടുക്കുന്നതെല്ലാം അവരുടെ സ്റ്റേറ്റ്സിൻ്റെ പേര് വെച്ചാണ്. സബാഹ്, ഇങ്ങനെ പാലോ, പിനാഗ്, ഇതൊക്കെ അവരുടെ സ്റ്റേറ്റ്സാണ്.
ആ
ശ്രീരാമപിള്ള, ചന്ദ്രശേഖർ, മിക്ക ഏകദേശം എല്ലാവരുടെയും സ്റ്റാമ്പുകൾ ഇങ്ങനെ ഇറക്കുന്നുണ്ടായിരുന്നു.
ഓ, ചന്ദ്രശേഖർ. ആ ആ ശിഹാബ് തങ്ങൾ
ശിഹാബ് തങ്ങൾ, മറ്റേത് മൂപ്പനാരല്ലേ.
നമ്മളെ. ആ ഓരോ നാണയങ്ങളും അല്ലെങ്കിൽ ഓരോ കറൻസിയും ഓരോ സ്റ്റാമ്പും ഓരോ രാജ്യങ്ങളിലെ അവിടുത്തെ സംസ്കാരങ്ങളിലെ അവിടുത്തെ ജീവിതത്തിലെ അവിടുത്തെ ചരിത്രത്തിലെ ഒക്കെയുള്ള ഒരു പ്രവേശന കവാടമാണ്. ഓരോ രാജ്യത്തിലേക്കും നമ്മൾ പോകുന്തോറും നമ്മൾ പ്രാദേശികവാദത്തിൽ നിന്നും ദേശീയവാദത്തിൽ നിന്നൊക്കെ വളർന്ന് ഒരു വലിയ വിശാല ഹൃദയമായി ലോകത്തെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കി വരും. യഥാർത്ഥത്തിൽ സ്റ്റാമ്പ് കളക്ഷനെയും കോയിൻ കളക്ഷനുകളെയൊക്കെ മുമ്പൊക്കെ ഹോബി എന്നാണ് പറഞ്ഞിരുന്നത്. ഹോബി എന്നതിനേക്കാളും അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു പാഷനാണ്. ആ പാഷൻ എന്തെന്ന് പറഞ്ഞാൽ മനുഷ്യരാശിയെ അറിയാൻ, മനുഷ്യരാശിയുടെ ജീവിതത്തെ സംസ്കാരത്തെ സ്നേഹിക്കാൻ, ലോകത്തെ ഒന്നായി കാണാനുള്ള ഒരു മനസ്സുകൂടെയാണ് ഈ കളക്ഷനിലൂടെ ഉണ്ടായിരുന്നത്. പുതുതലമുറയ്ക്കൊന്നും സ്റ്റാമ്പുകൾ എന്താണെന്ന് പോലും അറിയാത്ത ഒരു കാലഘട്ടമാണ്. കാരണം പോസ്റ്റൽ സംവിധാനം പല സ്ഥലത്തും ഇല്ലാതായി കഴിഞ്ഞു. നേരത്തെ സാർ എന്നെ സൂചിപ്പിച്ചു, ഡെൻമാർക്ക് പോലുള്ള രാജ്യങ്ങൾ അത് പൂർണ്ണമായിട്ട് നിർത്തി. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ശേഖരണങ്ങളും ചരിത്രത്തിലേക്കുള്ള വാതിലുകൾ മാത്രമല്ല, നമ്മെ നമ്മുടെ ഹൃദയത്തെ വിശാലമാക്കുന്ന ഒരു പ്രക്രിയ കൂടെയാണ് ഇത്. ശരിക്കും ആധുനിക ടെക്നോളജിയുടെ അടിസ്ഥാനത്തിൽ ഇത് കൂടുതൽ കൂടുതൽ ഈ രംഗത്ത് പുതിയ തലമുറകൾ വരണം.